നാണം കെട്ടുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പലവരും നാണം കെടുത്തി. കാരണം ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തി ഒരുപാട് കാര്യങ്ങൾ പറയുകയെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ നാണക്കേട് കൊണ്ട് ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലടാ.
പിന്നെ ഒരുപാട് സ്ഥലം.
ഒരുപാട് സ്ഥലത്ത് തല കുനിക്കേണ്ട, കാരണം പലരുടെയും കമൻറ്റിലൂടെ ആയാലും പലതിലും തല കുനിക്കേണ്ടി വന്നു. കാരണം വയനാടിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് പലരുടെയും മുമ്പിൽ, കാരണം ഈ പോലീസ് കേസായ സമയത്തും പോലീസ് പ്രശ്നമായ സമയത്തൊക്കെ പലരുടെയും മുമ്പിൽ തല കുനിക്കേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം
അപ്പം അതിനൊക്കെ ഒരു മറുപടി ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. മറു ആ അതിൽ ആ വീ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഒരു സഹായം അല്ലേ?
അതെ, ആ കാരണം ഇപ്പോൾ ഒരുപാട് സഹായം, ഒരുപാട് ചാരിറ്റി അല്ലെങ്കിൽ ഒരുപാട് പേര് സഹായത്തിന് വേണ്ടി മുന്നോട്ട് വന്ന് സഹായിക്കുന്നുണ്ട്.
നിങ്ങളെല്ലാവരെയും
പല പാർട്ടിക്കാരും എല്ലാവരും സഹായത്തിന് വേണ്ടി ആ രീതിയിൽ സഹായിക്കുന്നുണ്ട്. നമ്മൾ പലരും ചോദിച്ച് നീയൊക്കെ എന്ത് ചെയ്ത്, നീയൊക്കെ എവിടുന്നേലും പൈസ കളക്ട് ചെയ്ത് കൊടുത്തോ, നീയൊക്കെ എന്ത് ചെയ്തു എന്നുള്ള രീതിയിൽ ഒരുപാട് ഇല്ലേ ഒരുപാട് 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 പേര് നാണം കെടുത്തിട്ടുണ്ട്. പലരുടെയും മുമ്പിൽ തല കുലിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്. പത്ത് രൂപയെങ്കിലും നിനക്ക് വെളിയിറങ്ങി പിരിവ് നടത്തി കൊടുക്കാൻ നട്ടലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചെടുത്ത് തല കുനിക്കേണ്ട ഒരവസ്ഥ വന്നതാണ് ഈ ഒരു സമയം വരെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു ഇല്ലേ. ഞങ്ങൾ
അതെ, ഇപ്പം ഞങ്ങൾ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങളാൽ അത് കഴിയില്ല.
ആ ഞങ്ങളാ കഴിയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നോ ഒന്നിലധികമോ കുടുംബങ്ങളെ സഹായിക്കണമെന്നുണ്ട്. ഇപ്പം വീട് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് ഇല്ലേ, സാധനങ്ങൾ. പക്ഷേ സാമ്പത്തികമായിട്ട് നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ എത്ര അധികം കുടുംബങ്ങളാണോ എത്ര പേരെ സഹായിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളിതിനകത്ത് ഒരു ഒരു ലക്ഷം രൂപ ടാർഗറ്റ് ഇട്ടാണ് നമ്മളിപ്പം നമ്മുടെ നമ്മുടെ മനസ്സിൽ ആഗ്രഹവുമാണ്.
അതെ, അത് അത്
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര ഒരു ആഗ്രഹമാണ്. കാരണം ചെയ്യണം എന്നുള്ള പലരുടെയും മുമ്പിൽ തല കുനിച്ചത് കൊണ്ടുള്ള ഒരാഗ്രഹം തോന്നിയതാണ്. അപ്പം നമ്മൾ ഒരു ലക്ഷം രൂപ ടാർഗറ്റ് ചെയ്ത്
നമ്മുടെയും കൂടെ ഒരു സമ്പാദ്യം അതിലിട്ട്.
ആ നമ്മൾ ഒരു ലക്ഷം രൂപ ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇതിനകത്ത് വീഡിയോ ചെയ്യുമ്പം ചിലപ്പോൾ ഒരു പതിനായിരം രൂപ വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
പക്ഷേ
പതിനായിരം രൂപ വന്നാൽ നമ്മളെ കൊണ്ട് ഉള്ളതും പറ്റുന്നതും കൂടെ നമ്മൾ ടാർഗറ്റാണ് ഒരു ലക്ഷം രൂപ ഇടുന്നത്. അപ്പോൾ ചിലപ്പം ഇതിനകത്ത് ഇപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, ഒരു ലക്ഷത്തി എണ്ണായിരം ഇല്ലേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതിൽ കാൽഭാഗവും നമ്മുടെ ശത്രുക്കളാണ്. ഏ നമ്മളെന്താണെന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി കാൽഭാഗവും നമ്മുടെ ശത്രുക്കളാണ്. പിന്നെ മുക്കാൽ ഭാഗമുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പക്ഷെ അതിൽ എല്ലാവരും വീഡിയോ കാണണമെന്നില്ല ഇല്ലേ.
സ ആ എല്ലാവരും വീഡിയോ കാണണമെന്നില്ല.
ചിലപ്പോൾ ഷോർട്സ് ഇടുന്നത് ചിലപ്പം പതിനായിരോ ഇരുപതിനായിരോ മുപ്പതിനായിരോ പേര്, ചില ഷോർട്സ് അതിൽ കൂടുതൽ ആൾക്കാർ.
ആ
അതിനകത്ത് ഫുള്ള് കാണുന്നത് ഷോർട്സ് കാണുന്നതിലും ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരായിരിക്കും നല്ല കണക്ക് ഫുള്ള് കാണുന്നത്. ബാക്കിയെല്ലാം സ്കിപ്പ് ചെയ്ത് പോകും. വീഡിയോ കാണുന്നത് ചിലപ്പം ആയിരം പേരോ ആയിരത്തി അഞ്ഞൂറ് പേരോ അല്ലെങ്കിൽ അഞ്ഞൂറ് പേരോ, അതൊക്കെ പറയാൻ പറ്റത്തില്ല. നമ്മളെക്കൊണ്ട് നമ്മളെ അത്രയ്ക്ക് സ്നേഹവും വിശ്വാസമുള്ളവർ നമ്മുടെ വീഡിയോ ഫുള്ളിരുന്ന് കാണും ഇല്ലേ, ഫുള്ളിരുന്ന് കാണുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യും.
അതെ.
അപ്പം നമ്മൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് ചിലപ്പം ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം പേരെ പേര് സഹായിക്കാൻ വേണ്ടിയല്ല, എത്ര പേരിലും എത്തുന്ന നമ്മുടെ വിശ്വാസമുള്ളവർ. ഞങ്ങൾ ഒരു ലക്ഷം രൂപ ടാർഗറ്റ്
അപ്പം ഇത് ഇതിൽ തന്നെ ഇപ്പം ഇത്രയും ശതമാനം ആൾക്കാർ പറയും തന്നെ സാമ്പത്തികമുള്ളവരും സാമ്പത്തികം ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്.
ഇല്ലാത്തവർ ഒരുപാടുണ്ട്, ആ ഒരുപാട് നല്ല സാമ്പത്തികമുള്ളവരുണ്ട്, സാമ്പത്തികം ഇല്ലാത്തവരുണ്ട്. അപ്പം ഒരു ലക്ഷം രൂപ ടാർഗറ്റ് ചിലപ്പം. അപ്പം ഞങ്ങളൊക്കെ വീഡിയോ ചെയ്താൽ ഒരു ലക്ഷം രൂപയൊന്നും കിട്ടുമെന്ന് എനിക്ക് ഒരു ശതമാനം പോലും ഉറപ്പില്ല. ഏഹ് ചിലപ്പം പത്തോ പതിനായിരോ ഇരുപതിനായിരോ കിട്ടുമെന്നുള്ള വിശ്വാസമുണ്ട്. ചിലപ്പോൾ ഒരു ലക്ഷ ഒരു പക്ഷേ ഒരു ലക്ഷം രൂപ മേളിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രയും പേരെ സഹായിക്കാൻ പറ്റും. ഒരു ലക്ഷം രൂപ താഴെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം പത്തോ ഇരുപത്തയ്യായിരം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ എങ്ങനെയായിരിക്കും സഹായിക്കാൻ പറ്റുന്നത്. ഞങ്ങളെ കൊണ്ട് പറ്റുന്നതും കൂടെ അതിനകത്ത് ആഡ് ചെയ്ത് നമ്മളെ കൊണ്ട് പറ്റുന്നതൂടെ സഹായിക്കാം.
അതെ അതെ അല്ല അവർക്ക് അതെ അതെ അവർ അത് അല്ല, അതുകൊണ്ട് അവർക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അവർക്കത് ചെയ്യാൻ പറ്റും.
അത് ചെയ്യട്ടെ, സാമ്പത്തികമായിട്ട് നമുക്ക് പിന്നെ കാരണം ഒരുപാട് പേര് നഷ്ടപ്പെട്ട ആൾക്കാർ.
ചെറിയ ചെറിയൊരു കാര്യമായിട്ട്
അപ്പം നമ്മുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ കളക്ട് ചെയ്തു. ഒരു ലക്ഷം ചിലപ്പോൾ ഒരു ലക്ഷത്തിൽ കൂടുതലാവാം, കുറവാവാം. കുറവാവാനേ സാധ്യതയുള്ളതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അങ്ങനെയാണ്. അപ്പം മാക്സിമം എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യണം.
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഹെൽപ്പ് ചെയ്യുക.
ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുള്ളവർ, വിശ്വാസമുള്ളവർ, ഞങ്ങളെ പൂർണ്ണമായിട്ട് വിശ്വാസമുള്ളവർ ഹെൽപ്പ് ചെയ്യണം.
മനസ്സുള്ളവർ മനസ്സുള്ളവർ ഹെൽപ്പ് ചെയ്താൽ മതി.
കാരണം അത് നമ്മൾ പൈസ കളക്ട് ചെയ്ത് അവർക്ക് ഏൽപ്പിക്കണം. അവർക്ക് ഏൽപ്പിച്ച് അവരുടെ കൈകളിലേക്ക് നമ്മൾ നേരിട്ട് കൊണ്ടെത്തിക്കുക. അതാണ് ഞങ്ങളുടെ തീരുമാനം. അതിപ്പം നിങ്ങൾ പറയുമോ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലല്ലോ, പിന്നത്തേക്കാക്കുകയേ ചെയ്യരുത്. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ അല്ലെങ്കിൽ അമ്പത് പൈസയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു സഹായമായിരിക്കും. ഒരു രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപ എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഉള്ള കണക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട്, അല്ലാതെ പലരും പറയുന്ന കണക്ക് പല ഇതിലും വെച്ചേക്കുന്ന പൈസ എടുത്ത് നമ്മൾ ചെയ്യണമെന്ന് പറയുന്നില്ല.
കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട്
നിങ്ങളുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുള്ളത് നമ്മളെ കൊണ്ട് നമുക്ക് കളക്ട് ചെയ്ത് നോക്കാം. എത്ര കിട്ടുന്നോ അല്ല, പതിനായിരം ആണെങ്കിലും നമുക്ക് ഒരാൾക്കെങ്കിലും കൊടുക്കാമല്ലോ. നമ്മൾ ഒരു ലക്ഷം രൂപ ടാർഗറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് മൂന്നാല് പേർക്ക് കൊടുക്കാം. അവർക്ക് എന്തെങ്കിലും ഒരു ആവുമല്ലോ, ഒരു തൊഴിൽ, ഒരു അല്ലെങ്കിൽ സ്വയം തൊഴിലിന് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു ആവുമല്ലോ.
എന്തൊരു സംരംഭം തുടങ്ങാനെങ്കിലും ഒരു ഒരു ആശ്വാസം.
അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന, നമ്മൾ ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ്, ഞങ്ങൾ വിശ്വസിക്കുന്നവരെ ഞങ്ങളുടെ ഫാമിലിയെ കണക്കാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന കണക്ക് ഞങ്ങൾക്ക് തിരിച്ച് നിങ്ങളോട് അതേ ഒരു സ്നേഹമാണ്. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക അല്ലേ?
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
കാരണം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഇട്ട് സഹായിക്കുക. കാരണം നമ്മൾ ആ ആ പൈസ കളക്ട് ചെയ്ത് നമുക്ക് ഉടൻ നമ്മൾ എത്രയും പെട്ടെന്ന് കളക്ട് ചെയ്ത് കിട്ടുമെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് അത് എത്തിക്കാനാണ്. അല്ലെങ്കിൽ പെയ്യാണെങ്കിൽ പെയ്യായാലും നമുക്ക് എത്തിക്കാനാണ്. അപ്പം ഈ വീഡിയോ ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ആയിരിക്കും ഓടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണത്തില്ല. ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്നത് നമുക്ക് സഹായിക്കുക. അപ്പം
അല്ല, അതുപോലെ തന്നെ പറയാനുള്ളത്, ഈ വീഡിയോ കുറച്ച് ആൾക്കാർ കാണുന്നുള്ളൂ, കുറച്ച് ആൾക്കാർ കാണുന്നു.
ആ
എല്ലാവരും ലൈക്ക് അടിച്ചിട്ടേ ലൈക്ക് അടിച്ച് മറ്റുള്ളവർക്ക് ഈ വീഡിയോ എങ്കിലും ഷെയർ ചെയ്യുക.
ആ അതെ അതെ
അപ്പോൾ അതിലൂടെ മറ്റുള്ളവർക്ക് സഹായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതെ തീർച്ചയായും.
മാക്സിമം ഷെയർ ചെയ്യുക.
ആ എല്ലാവർക്കും എത്തട്ടെ.
അപ്പോൾ എത്തട്ടെ, എല്ലാവരിലേക്കും എത്തട്ടെ.
പിന്നെ ജി പേ ഗൂഗിൾ പേ നമ്പരും അക്കൗണ്ട് നമ്പരും എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. മാക്സിമം പറ്റുന്നത് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, അതേ പറയാനുള്ളൂ. നമുക്ക് ഞങ്ങളെ നാണം കെടുത്തിയവരുടെ മുമ്പിൽ ഞങ്ങൾക്ക് തല നൂത്ത് നടക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മാക്സിമം സഹായിക്കുക അല്ലേ?
പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നമ്മളെ ശത്രുക്കളായിട്ടുള്ള കുറേ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ അവർ കുറേ കമൻറ്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ ഇടും.
അല്ല, അത് വരും, അത് സ്വാഭാവികം.
അത് അത് ഇടുന്നത് ശരിക്കും പറഞ്ഞാൽ, എടാ നിങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇത് കൈയിട്ട് വാരാനല്ലേ, നിങ്ങളൊക്കെ കുറേ പറ്റിക്ക പറ്റിക്കൽ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ടില്ലേ?
ആ അതേ പറയത്തുള്ളൂ. കാരണം നമ്മൾ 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 വിമർശിച്ചത് കൊണ്ട് നമ്മുടെ ശത്രുക്കൾ ഉറപ്പായിട്ടും നീയൊക്കെ കള്ളന്മാരാണ്, അല്ലെങ്കിൽ നീയൊക്കെ മോട്ടിക്കാനാണ്, അല്ലെങ്കിൽ നീയൊക്കെ ഇതിനകത്ത് കൈയിട്ട് വാരാനാണ്, അടിച്ചു മാറ്റാണെന്ന് പറയുന്ന ഒരുപാട് പേര് കാണും.
ഏ
അത് സ്വാഭാവികം.
വേറൊരു വേറൊരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, നമ്മുടെ ഷോർട്സൊക്കെ അതിന് മേലെ പോകുന്നുണ്ട്. ഇത്രയും സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഇത്രയും ഇൻഫ്ലുവൻസ് ആയിട്ട് നിൽക്കുന്ന ഞങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് ഇങ്ങനൊരു തട്ടിപ്പിന് ഞങ്ങൾ ഒരിക്കലും ഇറങ്ങിത്തിരിക്കത്തില്ല.
അതെ തീർച്ചയായും.
കാരണം ഇത്രയും ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് നമുക്ക് ആ കാശ് കൊണ്ട് നമുക്കൊന്നും ചെയ്യാനില്ല.
അപ്പം
അത് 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 മാത്രം ഈ ആ, നമ്മളെ ഹേറ്റേഴ്സ് മാത്രം ചിന്തിച്ചാൽ മതി.
അല്ല, ഹേറ്റേഴ്സ് ഇപ്പം നമ്മളിപ്പോൾ എന്തോ പറഞ്ഞെന്ന് പറഞ്ഞാലും നമ്മളിനി എന്ത് നല്ല കാര്യം ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മളിനിയിപ്പോൾ നമ്മുടെ പൈസ നമ്മൾ ഒരു കോടി രൂപ നമ്മൾ എന്നെന്നും കളക്ട് ചെയ്യാതെ നമ്മുടെ പൈസ അല്ല ഒരു ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞാലും അവരിത് തന്നെ പറയത്തുള്ളൂ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് നമ്മളെ വിശ്വാസമുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട്
അതുകൊണ്ട് നമ്മുടെ അതുകൊണ്ട് വേറെ കാര്യം പറഞ്ഞാൽ ചാനൽ അതുപോലെ വളരട്ടെ. വളർന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വയമേ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ അതെ നമുക്ക് ആരുടെയും കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാതെ തന്നെ ഒരുപാട് കാര്യം നിങ്ങൾ ഓരോരുത്തർക്കും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മളിപ്പം നിങ്ങൾ ഒരുപാട് നിവൃത്തിയില്ലാത്ത ആൾക്കാർ മുതൽ വലിയ വലിയ ആൾക്കാർ വരെ കാണുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ അത്രയും വളരും തോറും നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ള വിശ്വാസത്തോടെ വിശ്വാസത്തോടെ ഞങ്ങൾ നിർത്തുന്നു. മാക്സിമം നിങ്ങളെ സഹായിക്കുക, പിന്നത്തേക്കാക്കി വെക്കരുത്. ഓക്കെ
അപ്പോൾ എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ.